ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കിഡിലെ meencurry ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വേളാപ്പാര എന്നാണ് കേട്ടോ നമ്മൾ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്നത്. നിങ്ങളവിടെ ഈ മീൻ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഞാൻ ഈ മീൻ വെച്ചാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഇത് ഇങ്ങനെ സൈഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം തൊലി ഉരിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്താ കറി വയ്ക്കാൻ ആവശ്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലൊരു 7-8 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി കറി വെക്കാനായിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് 3 സ്പൂൺ കാശ്മീരി ചില്ലിയും 2 സ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഒരു ഉരുള പുളി വെള്ളത്തിയിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ പുളിവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പില്ല, തേങ്ങയും ചെറിയ ഉള്ളി മാത്രം ഇട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. 2 സെക്കൻഡ് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ആ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഈ വേളപ്പാര മീൻ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് എത്രയാണോ കറി ആവശ്യം അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓൺ ആക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും നല്ല മണമുള്ള പച്ചമുളകില്ല അതും കൂടെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ മുരിങ്ങക്ക ഉണ്ടെങ്കിൽ മുരിങ്ങക്ക ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങക്ക കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അരപ്പൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. കറി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് കറി നന്നായിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലാക്കി കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കിട്ടുന്നത്. നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി കടുവൊക്കെ താളിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ കടുവൊന്നും താളിച്ചൊഴിച്ച് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ കറിയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് പറ്റി കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.